ഇന്നത്തെ ഉത്തരങ്ങൾ ആരംഭിക്കുന്ന അക്ഷരം ദ. കരുണയെ വിളിക്കുന്നത്?
ദയ.
പല്ലിന് പറയുന്ന പേര്?
ദന്തം.
ദന്തം. ഡി എന്നതിന് പറയുന്ന പകരം പദം?
ഒരു വട്ടമാക്കിയിട്ടുള്ള.
വടി.
ദണ്ട്.
യെസ്. കണ്ണാടിക്ക് പറയുന്ന പേര്? ദർപ്പണം. രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം?
ദൂരം.
ശ്രീരാമന്റെ അച്ഛന്റെ പേര്?
ദശരഥൻ.
വിഷ്ണുദേവന്റെ 10 അവതാരത്തെ വിളിക്കുന്നത്?
ദശവരാതം.
ഏ?
ദശവരാതം. ദശവരാതി.
നാം കഴിക്കുന്ന ഭക്ഷണം ചെറിയ ഘടകങ്ങളാക്കുന്ന വിദ്യ?
ദഹനം.
ദഹനം. ഭൃത്യൻ എന്നതിനെ മറ്റൊരു വാക്ക്? ഭൃത്യൻ എന്നതിനെ മറ്റൊരു വാക്ക്?
ദാസൻ.
വെള്ളത്താൽ ചുറ്റപ്പെട്ട കര?
ദ്വീപ്.
ചീത്ത മണത്തെ പറയുന്നത്? നളരാജാവിന്റെ പത്നിയുടെ പേര്? രണ്ടാമത്തെ അക്ഷരം മാ.
ദമാസി.
ഇതെന്താ?
ദമയന്തി.
കർമ്മങ്ങളുടെ അവസാനം ഗുരുവിന് നൽകുന്ന ദാനം?
ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യുക. Bye bye.